അസ്സലാമു അലൈക്കും, നമസ്കാരം. യു എ ഇ എക്സ്പ്ലെയിനറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് U A E labour കോൺട്രാക്റ്റിനെ കുറിച്ചാണ്. നിലവിലെ യു എ ഇയിലുള്ള ആളുകളും യു എ ഇയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ആളുകളും നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻറ്റ്, യു എ ഇ ഡോക്യുമെൻറ്റ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട A TO Z കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഞാനിപ്പോൾ ഉള്ള യു എ ഇയിലെ റാസൽ ഖൈമ എന്നുള്ള എമിറേറ്റ്സിലാണ്. ഈ റാസൽ ഖൈമൻ്റെ പ്രത്യേകത നമ്മുടെ നാട്ടിലെ പോലത്തെ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉള്ള ഇതാണ്. ഞാൻ താമസിക്കുന്ന വില്ലയുടെ ബാക്ക് സൈഡിലുള്ള ഒരു വില്ലയാണ് കണ്ടോ. പഴയ വില്ലകളൊക്കെ ഒരുപാടുള്ള അത്യാവശ്യം നല്ല കാലാവസ്ഥയൊക്കെ ഉള്ളൊരു സ്ഥലമാണ് റാസൽ ഖൈമ. ഇൻഷാ അല്ലാഹ് വരും എപ്പിസോഡുകളിലൊക്കെ റാസൽ ഖൈമ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഇത്തവണ നേരെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ U A E salary contract അല്ലെങ്കിൽ ലേബർ കോൺട്രാക്റ്റ് എന്നൊരു ഡോക്യുമെൻറ്റില്ലേ, അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു എപ്പിസോഡ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നേരെ വിഷയത്തിലേക്ക് വരാം. യു എ ഇ എക്സ്പ്ലെയിനറിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി യു എ ഇ എന്ന രാജ്യത്തിൻ്റെ പ്രത്യേകത ഇവിടുത്തെ തൊഴിൽ നിയമങ്ങളൊക്കെ ഹൈലി സിസ്റ്റമാറ്റിക് ആണ്. അതുപോലെ സർക്കാർ നേരിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ എ ടു സി കാര്യങ്ങൾ ശക്തമായ രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു സംസ്കാരമുള്ളത്. മാത്രമല്ല ഇവിടുത്തെ വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ ജോബ് വിസ കിട്ടാൻ ലോകത്തെ മറ്റേത് രാജ്യത്തെക്കാളും കമ്പാരേറ്റീവ്ലി ഈസിയാണ്. അതോടൊപ്പം സ്ട്രിക്റ്റ്ലി അതിൻ്റെ റൂൾസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്യണം. ഏതെങ്കിലും നിയമം തെറ്റിക്കുകയോ അറിവില്ലായ്മ കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ ഒക്കെ നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ അതിന് കറക്റ്റായി ചെയ്യാതിരിക്കുകയോ ചെയ്താൽ ഒരു പക്ഷേ ഫൈന് കിട്ടാനും അതുപോലെ വിസ പല രീതിയിലുള്ള പ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. സോ നമ്മൾ ഈ വിസയുമായി ബന്ധപ്പെട്ട് ജോലി കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം ആവശ്യം വരുന്ന ഒരു വിവരം ഈ പറയുന്ന സാലറി കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ എന്താണ് സാലറി കോൺട്രാക്റ്റ് എന്ന് അറിയാത്ത ആളുകൾക്ക് അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഇനീഷ്യൽ എക്സ്പ്ലനേഷൻ, എന്താണ് ഈ സംഭവം എന്ന് ഇപ്പോൾ നാട്ടിലേക്കുള്ള യു എക്ക് വരാത്ത ആളുകൾക്കൊരു സംശയം ഉണ്ടാവും. ഇപ്പം എന്താ ഇയാൾ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അത്തരം ആളുകളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർക്കൂടി അറിയുന്ന രീതിയിൽ ഒരു മിനിറ്റ് അതിനെക്കുറിച്ചൊരു ഒരു ഒരു ഇൻട്രൊഡക്ഷൻ പറയാം. ഇപ്പോൾ നമ്മൾ യു എയിലേക്ക് ജോലിക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒരുപാട് കമ്പനികളുണ്ടാവും അല്ലേ? ആ കമ്പനികൾ നമുക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി തരും, അതിനുള്ള ശമ്പളം കാര്യങ്ങളൊക്കെ അവർ പറയും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കമ്പനി നമുക്ക് എന്താണ് ഓഫർ ചെയ്യുന്നത്, എത്ര ശമ്പളം, ഏത് ജോലി, ഡ്യൂട്ടി ടൈം എത്ര, അതുപോലെ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട മറ്റു ഇപ്പോൾ വാർഷിക ലീവ് എത്ര, ടിക്കറ്റ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടാവില്ല. ഈ കാര്യങ്ങളെല്ലാം കമ്പനി നമുക്ക് ഒരു ഓഫറായി തരുന്നതിനാണ് ജോബ് ഓഫർ അല്ലെങ്കിൽ ലേബർ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്.
ഓക്കെ, അത് ഗവൺമെൻറ്റാണ് ഇഷ്യൂ ചെയ്യുന്നത്. അതിൽ കമ്പനി സൈൻ ചെയ്യണം, തൊഴിലാളികളും സൈൻ ചെയ്യണം. അത് ഒരു പ്രധാനപ്പെട്ട രേഖയാണ്. ഭാവിയിൽ എന്തെങ്കിലും തർക്കങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ കോൺട്രാക്റ്റ് ബേസ് ചെയ്തിട്ടാണ് വിധികളും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ആദ്യമായിട്ട് ഞാനിത് എന്താണെന്നുള്ളതിന് ചുരുക്കി പറഞ്ഞു. അടുത്തതായിട്ട് നെക്സ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ ലേബർ വർക്ക് ഈ കോൺട്രാക്റ്റ് എന്ന് പറയും, ലേബർ കോൺട്രാക്റ്റ്. ഈ ലേബർ കോൺട്രാക്റ്റ് തന്നെ വേറെ വേറെ പേരുകൾ അറിയപ്പെടാ അറിയപ്പെടാറുണ്ട്. ലൈക്ക് ജോബ് ഓഫർ, അതുപോലെ ഓഫർ ലെറ്റർ, ഈ മൂന്ന് പേരിലും കൂടി അറിയപ്പെടാറുണ്ട്. ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. U A E labour contract എന്ന് പറയുന്നത് തൊഴിൽ കരാറ്. ചില ആളുകൾ ജോബ് ഓഫർ എന്ന് പറയും, ചില ആളുകൾ ഓഫർ ലെറ്റർ എന്ന് പറയും, ചില ആളുകൾ ലേബർ കോൺട്രാക്ട്. ഈ മൂന്നും സെയിം സംഭവമാണ്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഓഫർ ലെറ്റർ എന്ന് പറഞ്ഞില്ലേ, ഈ ഓഫർ ലെറ്റർ തന്നെ രണ്ട് രീതിയിലുണ്ട്. രണ്ട് രീതിയിൽ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്ന ഓഫർ ലെറ്റർ, അതാണ് നമ്മൾ ഈ പറയുന്ന ലേബർ കോൺട്രാക്റ്റ്. രണ്ടാമത് കമ്പനികൾ അവരുടെ ലെറ്റർ പാഡിൽ ഇഷ്യൂ ചെയ്യുന്ന ഓഫർ ലെറ്റർ. ഇത് രണ്ട് രണ്ടായിട്ട് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. അതായത് അങ്ങനെ പറയാൻ കാരണം, ഇപ്പോൾ യു എ ഇയിൽ നിലവിൽ ജോലി ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരാളില്ലേ, അയാൾക്ക് ഓൾറെഡി ഒരു ലേബർ കോൺട്രാക്റ്റ് ഗവൺമെൻറ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കമ്പനിയിലുള്ള ഒരാൾക്ക് വേറൊരു കമ്പനി ജോബ് വാഗ്ദാനം നൽകുകയാണ്. ബ്രോ, ഞാൻ നിങ്ങൾക്ക് ഇത്ര സാലറിയുള്ള ഇത്ര എന്താ പറയുക ഇന്ന ജോലി തരാം എന്ന് ആ കമ്പനി പറയുമ്പോൾ, ഇയാളിപ്പോൾ ഓൾറെഡി കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. കമ്പനിയിൽ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ ആ ജോലി കണ്ടിട്ട് ഇവിടെ നിന്ന് ക്യാൻസൽ ചെയ്തു നോക്കുക. പിന്നെ നാളെ പിറ്റേന്ന് നോക്കുമ്പോൾ ആ കമ്പനി അയാൾക്ക് ജോലി കൊടുക്കണില്ല. അങ്ങനത്തെ ഒരു സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനിയുടെ ലെറ്റർ പാഡിൽ ഒരു ജോബ് ഓഫർ ലെറ്റർ അടിച്ചു വാങ്ങുന്ന സേഫാണെന്ന് പറയുന്നത്. രണ്ട് കേസിലാണ് ഇങ്ങനെ വരാറുള്ളത്. ഇപ്പോൾ നാട്ടിൽ നിന്നും ഇങ്ങോട്ട് വരുന്ന ആളുകളുണ്ടാവും. അത്തരം ആളുകൾക്ക് ചില കമ്പനികൾ ഇങ്ങനെ ഓഫർ ലെറ്റർ കൊടുക്കും കമ്പനി ലെറ്റർ പാഡിൽ. അത് ലീഗൽ വാല്യൂ ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത് ദിവസം വരെയാണ് അതിന് വാലിഡിറ്റി. മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ ഒരു ഓഫർ ലെറ്റർ സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യാൻ തൊഴിലാളിക്ക് അവകാശമുണ്ട്. ഇനി അക്സെപ്റ്റ് ചെയ്ത് കണ്ട് അതിൻ്റെ റിപ്ലൈ നമ്മൾ സൈൻ ചെയ്ത് കണ്ട് തിരിച്ചയച്ചു കൊടുത്താൽ ഒരു മാസത്തിനുള്ളിൽ, അല്ലെങ്കിൽ ഇയാൾ എന്താ പറയുക വേറെ രീതി പറയുന്നുണ്ടെങ്കിൽ നമ്മൾ സൈൻ ചെയ്തിട്ട് കമ്പനിക്ക് അയച്ചു കൊടുത്താൽ ആ ജോലി നമുക്ക് തരൽ കമ്പനിക്ക് നിർബന്ധമാണ്. ഇപ്പോൾ ഇൻ കേസ് നമ്മളൊരു കമ്പനി ക്യാൻസൽ ചെയ്തു ആ ജോലി കണ്ട് കണ്ട് പിന്നെ ഈ ഓഫർ ലെറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ജോലി തരാതിരിക്കാൻ പറ്റില്ല. ജോലി തരാതിരുന്നാൽ കമ്പനിക്കെതിരെ മൂവ് ചെയ്യാനൊക്കെ ഈ ഒരു ഓഫർ ലെറ്റർ കൊണ്ട് ഉപകാരപ്പെടും. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടോയെന്ന് കരുതുന്നു. ഞാൻ ഈ പറയുന്ന എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റിൽ ചോദിക്കാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് ടൈപ്പ് ഓഫ് ലേബർ കോൺട്രാക്റ്റ് ഉണ്ട്. ഒന്ന് ഗവൺമെൻറ് ഇഷ്യൂഡും രണ്ട് കമ്പനി അവരുടെ ലെറ്റർ പാഡിൽ ഇഷ്യൂ ചെയ്യുന്ന ലേബർ കോൺട്രാക്റ്റും അല്ലെങ്കിൽ ജോബ് ഓഫറും. ഓക്കെ, ഇനി നമുക്ക് കമ്പനി ഇഷ്യൂ ചെയ്യുന്ന സംഗതി മനസ്സിലായ ജസ്റ്റ് അതിൽ കമ്പനീൻ്റെ എന്തൊക്കെയാണ് ഓഫർ ചെയ്യുന്ന ജോലി, സാലറി കാര്യങ്ങളൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ടാവും. ജസ്റ്റ് കുറഞ്ഞ ടേംസ് ഒരു എ ഫോർ സൈസിലുള്ള പേപ്പറിലുണ്ടാവുക. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. ജോബ് ഓഫർ എന്ന് പറയുന്ന ആ പേപ്പറിനെ കുറിച്ച് ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞാണ്. രണ്ടാമത് കമ്പനി ഇഷ്യൂ ചെയ്യുന്നല്ലാത്ത ലേബർ ഇഷ്യൂ ചെയ്യുന്ന ഒരു ലേബർ കോൺട്രാക്റ്റ് എന്ന് പറയില്ലേ, ഇതാണ് യു എ ഇ വിസയുടെ ഫസ്റ്റ് സ്റ്റെപ്പ്, ഇപ്പോൾ നിങ്ങൾ വിസിറ്റ് വിസയിലൂടെ വന്നു, ഒരു കമ്പനിയിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ആ കമ്പനി നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾ ഒരു അക്കൗണ്ട്സ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു എഞ്ചിനീയർ, ഡോക്ടർ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തോ എന്തോ ഒരു ജോബ് നിങ്ങൾക്ക് അവർ ഓഫർ ചെയ്തു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിസ എടുക്കണ്ടേ? വിസ എന്ന് പറയുമ്പോൾ യു എ ഇയിൽ, ഇവിടെ വരാത്ത ആളുകൾ അറിയാൻ വേണ്ടി ഞാൻ കാര്യം പറഞ്ഞത്, യു എ ഇയിൽ വിസ എന്ന് പറയുമ്പോൾ രണ്ട് സെക്ഷൻ ഉണ്ട്. വിസ എന്ന് പറയുന്ന താമസരേഖ, റെസിഡൻസ് വിസ എന്ന് പറയും. അത് ഇഷ്യൂ ചെയ്യുന്ന ഇവിടുത്തെ എമിഗ്രേഷനാണ്. രണ്ടാമത് ജോബ് പെർമിറ്റ്. നമ്മൾ യൂറോപ്പിലൊക്കെ പോകുമ്പോൾ വർക്ക് പെർമിറ്റ് കിട്ടും. അതേ വർക്ക് പെർമിറ്റ് ഇവിടെയുണ്ട്. ഈ വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നത് തൊഴിൽ വകുപ്പാണ്. മനസ്സിലായോ? ഒന്നാമത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. യു എ ഇയിൽ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇവിടെ താമസിക്കാനുള്ള താമസ വിസ ഇഷ്യൂ ചെയ്യുന്നത് ഇവിടുത്തെ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിന് I C P എന്നൊക്കെ പറയും ഇവിടെ, I C P. രണ്ടാമത് I C P എന്ന് പറയുന്നത് യു എ ഇയിലെ, അത് അത് അതിലും കുറച്ചും കൂടി പറയാനുണ്ട്, പൊതുവായിട്ട് പറയണം. യു എ ഇയിൽ ഏഴ് എമിറേറ്റ് ഉണ്ട്, ഏഴ് സംസ്ഥാനങ്ങൾ. അതിൽ ദുബായിൻ്റെ എമിഗ്രേഷൻ്റെ പേര് ജി ഡി ആർ എഫ് എന്നാണ്. ബാക്കി എല്ലാ എമിറേറ്റുകളുടെ പേര് അവരുടെ സൈറ്റിൻ്റെ പേരാണ് ആക്ച്വലി I C P എന്നുള്ളത്. എമിഗ്രേഷൻ ആണ് പൊതുവെ പറയുക. ദുബായിക്ക് G D R F A സൈറ്റിനും എമിഗ്രേഷനും G D R F എന്ന് പറയും. അപ്പോൾ ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് താമസ രേഖ, അതായത് റെസിഡൻസ് വിസ, താമസ വിസ കൊടുക്കുന്നത് എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റും തൊഴിൽ പെർമിറ്റ്, വർക്ക് പെർമിറ്റ് കൊടുക്കുന്നത് ലേബർ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഈ വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്ന ലേബർ കാർഡ് എന്ന് പറയുന്ന ആ സംഭവം ഇഷ്യൂ ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ലേബർ കോൺട്രാക്റ്റ്. ഇപ്പോൾ നിങ്ങളുടെ ഇവിടെ ഫസ്റ്റ് വന്നു, ഇൻ്റർവ്യൂ പാസ്സായി. അപ്പോൾ കമ്പനി നിങ്ങൾക്ക് വേണ്ടി ഒരു ജോബ് ഓഫർ അല്ലെങ്കിൽ ലേബർ കോൺട്രാക്റ്റ് തസ്ഹീൽ സിസ്റ്റത്തിൽ ടൈപ്പ് ചെയ്യും. കമ്പനീൻ്റെ ഡയറക്റ്റ് ടൈപ്പ് ചെയ്യും, അല്ലെങ്കിൽ തസ്ഹീൽ സെൻറ്റർ എന്ന് പറഞ്ഞ ഇത് ചെയ്യുന്ന ലേബർ വർക്ക് ചെയ്യുന്ന തസ്ഹീൽ സെൻറ്ററിൻ്റെ അവിടെ പോയി ചെയ്യുന്നതാവാം. ഈ ലേബർ കോൺട്രാക്റ്റ് കമ്പനി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾ വ്യക്തമായി വായിച്ചതിന് ശേഷം ഒപ്പിടുക. ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇത് ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്യും. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വിസയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് അപ്രൂവൽ ആവും. നിങ്ങളുടെ പേരിലൊരു വർക്ക് പെർമിറ്റാണ് അപ്രൂവൽ ആവുക. ഈ ജോബ് ഓഫർ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ, ഓൺലൈൻ അപ്ലൈ ചെയ്യുമ്പോൾ അത് അപ്രൂവലായി വരുമ്പോൾ ഒരു വർക്ക് പെർമിറ്റ് നമ്പറാണ് കിട്ടുക. ഈ വർക്ക് പെർമിറ്റാണ് നമുക്കിവിടെ ജോലി ചെയ്യാനുള്ള പെർമിറ്റ്. അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. രണ്ട് വർഷത്തേക്കാണ് ഈ വർക്ക് പെർമിറ്റ് കാലാവധി. ഈ വർക്ക് പെർമിറ്റിൻ്റെ കാലാവധിയും വിസയുടെ കാലാവധിയും തമ്മിൽ രണ്ട് മാസത്തെ വ്യത്യാസം പൊതുവെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇന്നാണ് വർക്ക് പെർമിറ്റ് അപ്രൂവൽ ആയതെങ്കിൽ നമുക്ക് ഈ വർക്ക് പെർമിറ്റ് ജോലി ചെയ്യാനുള്ള പെർമിറ്റ് അല്ലേ, പിന്നെ വിസ നടപടികളൊക്കെ ആയി വരുമ്പോൾ രണ്ട് മാസം കൂടി പൊതുവെ എടുക്കാറുണ്ട്. അതല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് അടിച്ച് എൻട്രി പെർമിറ്റ് എന്ന് പറഞ്ഞ വിസ ഉണ്ടല്ലോ, ഫസ്റ്റ് വിസ, താമസ വിസയുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ് എൻട്രി പെർമിറ്റ്. ഈ എൻട്രി പെർമിറ്റ് ഇഷ്യൂ ചെയ്തതിന് ശേഷം രണ്ട് മാസത്തിനുള്ളിൽ റെസിഡൻസ് വിസ അടിച്ചാൽ മതി എന്ന നിയമമുള്ളതുകൊണ്ട് തന്നെ വർക്ക് പെർമിറ്റും റെസിഡൻസ് വിസയും തമ്മിൽ രണ്ട് മാസത്തെ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഇൻഷാല്ല വഴിയെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാം കൂടി ഡിസ്കസ് ചെയ്തൊരു പക്ഷേ കൺഫ്യൂഷൻ ആവും. ഇപ്പോൾ നമ്മൾ പറയുന്നത് ലേബർ കോൺട്രാക്റ്റിനെ കുറിച്ച് മാത്രമാണ്. അങ്ങനെ ഈ ഒരു ലേബർ കോൺട്രാക്ട് നിങ്ങൾ സൈൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. പല ആളുകളും ഇതൊന്നും ശ്രദ്ധിക്കാതെ ഒപ്പിട്ടിട്ട് പിന്നീട് പല വിഷയങ്ങളും വരുമ്പോൾ മാത്രം ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന അവസ്ഥയുണ്ട്. അതായത് ഇവിടെ വിസിറ്റ് വിസയിൽ വരുന്ന ആളുകളില്ലേ, വിസിറ്റ് വിസയിൽ വരുന്ന ആളുകൾ അവർക്ക് കുറേ ജോലി അന്വേഷിക്കും, കുറേ ജോലി ഇങ്ങനെ അന്വേഷിച്ച് നടക്കും. ജോബ് സെറ്റ് ആവാതാവുമ്പോൾ കഷ്ടപ്പാടായി കിട്ടുന്ന ജോലിക്ക് അവർ കയറും. ആ കയറുന്ന സമയത്തൊരു പക്ഷേ സാലറി കോൺട്രാക്റ്റ് കാര്യങ്ങളൊന്നും അധികം നോക്കൂല, പിന്നെ ആയിരിക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ് അങ്ങനല്ല. നമ്മൾ ഞാൻ ഈ പറയുന്ന ഈ വീഡിയോയുടെ ലക്ഷ്യം തന്നെ ഈ ഒരു ലേബർ കോൺട്രാക്റ്റ് അല്ലെങ്കിൽ ജോബ് കോൺട്രാക്റ്റ് അല്ലെങ്കിൽ ലേബർ ഓഫർ ലെറ്റർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഈ ഒരു ലേബർ കോൺട്രാക്റ്റിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളും നിയമങ്ങളും പ്രത്യേക പ്രധാനപ്പെട്ട വാക്കുകളും നിർബന്ധമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ഭാവിയിൽ പ്രയാസങ്ങൾ വരുന്നത് ഒഴിവാക്കാൻ പറ്റും. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ലേബർ കോൺട്രാക്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ സാലറി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ എന്ത് ജോലിയാണ് എന്നതിൻ്റെ പ്രൊഫഷൻ്റെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, അതുപോലെ നിങ്ങൾ എത്ര വർക്കിംഗ് മണി എത്ര മണിക്കൂറാണ് ജോലി ചെയ്യേണ്ടത്. ഇപ്പോൾ വലിയ കമ്പനികളൊക്കെ ആണെങ്കിൽ എട്ട് മണിക്കൂർ ഡ്യൂട്ടി പ്ലസ് ഓവർ ടൈം ഉണ്ടാവും. സാധാരണ ഗ്രോസറി, കഫ്റ്റീരിയ ഇത്തരം കമ്പനികൾ, ഷോപ്പുകളൊക്കെ ഈ പറയുന്ന എല്ലാ നിയമങ്ങളും അതിൻ്റെ കണിശമായി വേർഡ് ബൈ വേർഡ് ഫോളോ ചെയ്തോണമെന്നില്ല. കാരണം അവിടെ ഒരു വർക്കിംഗ് കൾച്ചറുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഓരോ സെക്ടർ അനുസരിച്ചും വർക്കിംഗ് സ്റ്റൈല് മാറിക്കൊണ്ട്. ഇപ്പോൾ വലിയ കോർപ്പറേറ്റ് കമ്പനികളൊക്കെ ആണെങ്കിൽ ഓരോ മണിക്കൂറിനാണ്, അല്ലെങ്കിൽ അവരുടെ എട്ട് മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ എക്സ്ട്രാ ജോലി ചെയ്യുന്ന ഓരോ മണിക്കൂറും ഓവർ ടൈം എടുക്കും. എന്നാൽ കമ്പനികൾ ഈ ചെറിയ ഷോപ്പുകൾ, കഫ്റ്റീരിയ, ഗ്രോസറി, സൂപ്പർ മാർക്കറ്റ് ഇവിടെയൊക്കെ വെച്ചെങ്കിൽ ഈ പറയുന്ന ഫുൾ ടൈം അവിടെ ഇരിക്കുന്നല്ലാതെ ഇപ്പോൾ ചില സമയത്തൊന്നും വർക്കില്ലാതെ ഇരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്, അധിക ഇത്തരം ഷോപ്പുകളിൽ പന്ത്രണ്ട് മണിക്കൂറേക്കാരം ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ. പന്ത്രണ്ട് മണിക്കൂർ. ആ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി എടുപ്പിച്ചിട്ട് കോൺട്രാക്റ്റിൽ എഴുതിയ സാലറി തന്നെ കൊടുക്കുക, ഓവർ ടൈം ഒന്നും അധികം കൊടുക്കാറില്ല. അത് ഇവിടുത്തെ രീതി അങ്ങനെയാണ്. അപ്പോൾ ആ രീതി മനസ്സിലാക്കിയിട്ട് അത് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഈ പറയുന്ന എന്ത് ചെയ്താൽ മതി, സൂപ്പർ മാർക്കറ്റിലും കഫ്റ്റീരിയയിലും ജോലിക്ക് കയറിയാൽ മതി. ഇപ്പം നല്ല പഠിപ്പും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഏതായാലും അവിടെ കയറില്ലല്ലോ. അവിടെ കയറൽ ആരാണ്? പഠിപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഏതെങ്കിലും ജോലി കിട്ടിയാൽ മതി എന്ന് കഷ്ടപ്പെട്ട് നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്കാണ് ഇത്തരം ഇത്തരം സൂപ്പർ മാർക്കറ്റ് കഫ്റ്റീരിയയിലൊക്കെ ജോലിക്ക് കയറുക. അപ്പോൾ അവിടുത്തെ ഒരു വർക്കിംഗ് കൾച്ചർ അതാണ്. നമ്മളത് മാറ്റാനോ അതിനെതിരെ പ്രതിഷേധിക്കാനോ നിൽക്കണേക്കാട്ടും നല്ലത് ഈ പറയുന്ന കാര്യങ്ങൾ ഓക്കെ അല്ലെങ്കിൽ അവിടെ ജോയിൻ ചെയ്യേണ്ട, അത്രേ ഉള്ളൂ.
അതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. സോ നിങ്ങൾ ഈ പറയുന്ന കോൺട്രാക്റ്റ് പ്രകാരം നോക്കി വേർഡ് ബൈ വേർഡ് നിങ്ങൾ ചിന്തിച്ചിട്ട് അവിടെ മുതലാളിനോട് അടി ഉണ്ടാക്കാൻ വേണ്ടി പോയാൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അവിടുത്തെ ഇപ്പോൾ ഈ ചെറുകിട സ്ഥാപനങ്ങളല്ലേ, ചെറുകിട ഷോപ്പുകൾ കാര്യങ്ങൾ, ഇവിടെ നടക്കുന്ന ഒരു ഫോളോ ചെയ്യുന്ന ഒരു ജോബ് ഒരു ഒരു കൾച്ചറുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ കമ്പനികളുണ്ട്. കമ്പനികളാവുമ്പോൾ കൃത്യം ടൈം ഡ്യൂട്ടി ആയിരിക്കും. ഇപ്പോൾ എട്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് എട്ട് എട്ട് ഒന്നിൻ്റെ മുന്നേ അവിടെ എത്തിയിരിക്കേണ്ട ഒരു പഞ്ചിങ് സിസ്റ്റം ഉണ്ടാവും. വൈകുന്നേരം എട്ട് മണി അല്ലെങ്കിൽ ആറ് മണി എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആറ് മണിക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങാനും പറ്റും. അതാണ് കമ്പനി ഡ്യൂട്ടിൻ്റെ പ്രത്യേകത. മറ്റു ചെറുകിട സ്ഥാപനങ്ങളൊക്കെ ആകുമ്പോൾ ഇപ്പോൾ വൈകുന്നേരങ്ങൾ ഇറങ്ങുമ്പോൾ ഒരു കസ്റ്റമർ വന്ന് ആ സമയത്തോടെ കുറച്ച് നേരം കൂടി ഇരിക്കേണ്ടി വരും, അതിന് എക്സ്ട്രാ ഓവർ ടൈം ഒന്നും തരില്ല. അതിൻ്റെ രീതി അങ്ങനെയാണ് മക്കളെ. അപ്പോൾ ആ ഒരു രീതിനെ നിങ്ങൾ പൊരുത്തപ്പെടുക എന്നുള്ളതാണ് അതിൻ്റെ അതിൻ്റെ ആൻസർ. ഓക്കെ, വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ സാലറി അതിൽ എഴുതിയിട്ടുണ്ടാവും. അവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ പൊതുവെ കമ്പനികളൊക്കെ ചെയ്യുന്നൊരു ഫോളോ ചെയ്യുന്നൊരു രീതി വെച്ചെങ്കിൽ ഇപ്പോൾ രണ്ടായിരമാണ് സാലറി വെച്ചെങ്കിൽ രണ്ടായിരം കോൺട്രാക്റ്റിൽ എഴുതാറുള്ളൂ, ഒരു ആയിരത്തഞ്ഞൂറൊക്കെ എഴുതാറുള്ളൂ. അതിന് കാരണം പറയുന്നത് അത്രയും മാസം മാസം അത് അക്കൗണ്ട് വഴി പൈസ ഇടണം, അപ്പോൾ അതിനുള്ള സൗകര്യത്തിനാണെന്ന് പറയുന്നത്. അവിടുത്തെ രീതി എങ്ങനെയാണ്? അപ്പോൾ നിങ്ങൾക്ക് സാലറി നിങ്ങൾക്ക് ആദ്യം തരുന്ന ഓഫർ ലെറ്ററില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞൊരു ഓഫർ ലെറ്ററില്ലേ, ജോബ് ഓഫർ കമ്പനി ലെറ്റർ പാഡിലുള്ള, അതിൽ എഴുതിയിട്ടുള്ള സാലറി കാര്യം നിങ്ങൾക്ക് കിട്ടുക. ഇപ്പോൾ രണ്ടായിരമാണ് എഴുതിച്ചെങ്കിൽ അതിൽ രണ്ടായിരം തന്നെ, രണ്ടായിരമാണ് സാലറി നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ചെങ്കിൽ രണ്ടായിരം തന്നെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. നേരെ മറിച്ച് നിങ്ങളുടെ ഈ പറയുന്ന ലേബർ കോൺട്രാക്റ്റില്ലേ, ഗവൺമെൻറ് ഇഷ്യൂഡ് ലേബർ കോൺട്രാക്റ്റ്, അതിൽ ആയിരത്തഞ്ഞൂറായിട്ടേക്കാൾ എഴുതിയിട്ടുണ്ടാവുക. അതെന്താ അങ്ങനെ വെച്ചാൽ അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്ന ഒരു ഫോളോ അപ്പ് ചെയ്യുന്ന രീതി. അങ്ങനെ ഇവിടുത്തെ ഒരു മാർക്കറ്റിൽ അങ്ങനെയാണ് ആളുകൾ ചെയ്യുന്നത്. അതും നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത് നിങ്ങൾക്ക് അത് ഓക്കെ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആ കമ്പനിയിൽ എന്ത് ചെയ്യേണ്ട, തുടരണ്ട, നിങ്ങൾ ഒപ്പിടണ്ട. ഞാൻ പറയുന്നത് ഇപ്പം നിങ്ങൾ രണ്ടായിരം സാലറി ആയിരത്തഞ്ഞൂറ് കോൺട്രാക്റ്റിൽ എഴുതിയിട്ടുണ്ട്. ഇനി ഞാൻ പറയുന്ന വാക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട വാക്കാണ്. നിങ്ങൾക്ക് രണ്ടായിരം ദിർഹംസ് അല്ലെങ്കിൽ ഒരു മൂവായിരം ദിർഹംസ് സാലറി പറഞ്ഞു, നിങ്ങളുടെ സാലറി കോൺട്രാക്റ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറാണ് എഴുതിയിട്ടുള്ളത് വെച്ചെങ്കിൽ അത് സൈൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ വായിച്ചിട്ട് നിങ്ങളത് ഓക്കെ ആണെങ്കിൽ മാത്രം സൈൻ ചെയ്താൽ മതിയെന്ന്. നിങ്ങൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ചോദ്യമല്ല. അപ്പം ഞാൻ ഈ പറയുന്ന രണ്ടായിരം കമ്പനി കമ്പനി സാലറി ഓഫർ ചെയ്തു, ആയിരത്തഞ്ഞൂറല്ലേ എഴുതിയിട്ടുള്ളെങ്കിൽ നിങ്ങളതിൽ ഒപ്പിട്ടതിന് ശേഷം പിന്നീട് അതിനെക്കുറിച്ച് പരാതി പറയാൻ പറ്റില്ല. കാരണം എന്താ പറയുക, you already agreed, you already signed, you know. So പിന്നെ അതിൽ വേറെ വർത്താനമൊന്നുമില്ല. അപ്പോൾ വായിക്കുന്ന ഒപ്പിടുന്നതിൻ്റെ മുന്നേ വ്യക്തമായി വായിക്കുക. വായിച്ചതിന് ശേഷം പിന്നെ അത് ഫോളോ അപ്പ് ചെയ്യല്ലാതെ വേറെ ഓപ്ഷനില്ല. ശ്രദ്ധിച്ച് വായിക്കുക. ഓക്കെ, ഞാനത് വായിച്ചില്ല, അതിനെക്കുറിച്ച് അറിഞ്ഞില്ല തുടങ്ങിയ സംസാരങ്ങൾക്കൊന്നും ഒരു സ്കോപ്പില്ല. നിങ്ങൾ വ്യക്തമായി വായിച്ച് അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സൈൻ ചെയ്താൽ സൈൻ ചെയ്താൽ പിന്നെ അത് നിയമമായി, അത് ഫോളോ ചെയ്യലായി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യൽ നിങ്ങൾ നിർബന്ധമാണ്. അപ്പോൾ സാലറിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അടുത്തത് പ്രൊബേഷൻ പീരീഡ്. പ്രൊബേഷൻ പീരീഡ് എന്നാണ് മലയാളത്തിൽ അതിൻ്റെ അർത്ഥം പരിശീലന കാലാവധി എന്നാണ്. സാധാരണ പരിശീലന കാലാവധി മൂന്ന് മാസം ഉണ്ടാവുക, മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം. ഈ പരിശീലന കാലാവധി എന്ന് അതിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്.
അതായത് ഈ പരിശീലന കാലാവധിക്കുള്ളിൽ നമ്മൾ റിസൈൻ ചെയ്യേണ്ടി വന്നാൽ കമ്പനി ഇപ്പോൾ മുതലാളിക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ ഇഷ്ടമല്ല അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ഓക്കെ അല്ലെങ്കിൽ പരിശീലന കാലാവധിക്കുള്ളിൽ നിങ്ങൾ ക്യാൻസൽ ചെയ്യുമ്പോൾ ഒരു നിയമമാണ്. പരിശീലന കാലാവധി കഴിഞ്ഞിട്ട് നിങ്ങൾ ക്യാൻസൽ ചെയ്യുമ്പോൾ വേറെ നിയമമാണ്. അതുപോലെ നിങ്ങൾ പരിശീലന കാലാവധിക്കുള്ളിൽ റിസൈൻ ചെയ്യുകയാണെങ്കിൽ ഒരു നിയമമാണ്, അത് കഴിഞ്ഞിട്ട് റിസൈൻ ചെയ്യണമെങ്കിൽ വേറെ നിയമം. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പരിശീലന കാലാവധി എന്താ നമ്മൾ ആദ്യം മനസ്സിലാക്കാം, മറ്റു കാര്യങ്ങൾ വഴിയെ വിശദീകരിക്കാം. മൂന്ന് മാസത്തെ പരിശീലന കാലാവധി ആയിരിക്കും അധികം എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആറ് മാസം എഴുതിയിട്ടുണ്ടാവും. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞത് പ്രൊബേഷൻ പീരീഡ്, പിന്നെ പരിശീ പ്രൊബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ പരിശീലന കാലാവധി, പിന്നെ സാലറി പറഞ്ഞു, പിന്നെ നോട്ടീസ് പീരീഡ് എന്നുള്ളൊരു വാക്കതിലുണ്ടാവും. നോട്ടീസ് പീരീഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു, ആ കമ്പനിയിൽ നിങ്ങളൊരു ഒരു ഒന്നര വർഷം നിങ്ങൾ ജോലി ചെയ്ത സമയത്ത് നിങ്ങൾക്ക് അവിടുന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇറങ്ങുകയാണെന്നുള്ള കാര്യം കമ്പനിയെ നിങ്ങൾ അറിയിക്കണം. ആ അറിയിക്കുന്നതിനാണ് നോട്ടീസ് പീരീഡ് എന്ന് പറയുന്നത്. ആ നോട്ടീസ് പീരീഡ് എപ്പോഴാണ് കമ്പനിയെ അറിയിക്കേണ്ടത്? ഇപ്പോൾ ഈ മാസം ഒന്നാം പത്താം തീയതി അല്ലെങ്കിൽ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി നിങ്ങൾക്ക് റിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നോട്ടീസ് പീരീഡ് ഒരു മാസമാണെങ്കിൽ കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി നിങ്ങൾ അറിയിച്ചിരുന്നെങ്കിലാണ് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി നിങ്ങളെ കമ്പനി റിസൈൻ ചെയ്യുള്ളൂ. അതായത് നോട്ടീസ് പീരീഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നാണ് റിസൈനേഷൻ വേണ്ടത്, എന്നാണ് കമ്പനി നിങ്ങൾ രാജിവെച്ച് പോവേണ്ടത്, അത് എത്ര സമയം മുന്നെയാണ് കമ്പനിയെ അറിയിക്കേണ്ടത് എന്നതിൻ്റെ കണക്കാണ് നോട്ടീസ് പീരീഡ്. അതിൽ മൂന്ന് മാസം എന്നാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ മൂന്ന് മാസം മുന്നേ നിങ്ങൾ അറിയിച്ചോളണം. ഓക്കെ, മനസ്സിലായല്ലോ? നോട്ടീസ് പീരീഡ് എന്ന് പറഞ്ഞാൽ എത്ര മാസം മുന്നെയാണ് കമ്പനി റിസൈൻ ചെയ്യുന്നത് എന്ന് കമ്പനിയെ അറിയിക്കുന്ന സമയത്തിനാണ് നോട്ടീസ് പീരീഡ് എന്ന് പറയുന്നത്. എന്നാൽ വലിയ കമ്പനികളൊക്കെ എന്ത് ചെയ്യും, ബിഗ് കമ്പനീസ്, കോർപ്പറേറ്റ് കമ്പനീസൊക്കെ ഈ അതായത് ഇപ്പോൾ നോട്ടീസ് പീരീഡ് എന്ന് പറയുന്നത് മൂന്ന് മാസം മുന്നേ നിങ്ങൾ കമ്പനിയെ അറിയിക്കുന്നതിനെയാണ് നോട്ടീസ് പീരീഡ് എന്ന് പറയുന്നത്. അതുപോലെ കമ്പനി നിങ്ങൾ ടെർമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ഇപ്പം നിങ്ങളാൾ നിങ്ങളെ ജോലി കമ്പനിക്ക് ഇഷ്ടമല്ലെങ്കിൽ കമ്പനി നിങ്ങൾ ടെർമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യവും മൂന്ന് മാസം മുന്നേ നിങ്ങൾ അറിയിക്കണം എന്നാണ് ഈ നോട്ടീസ് പീരീഡ് കൊണ്ട് ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം. അപ്പോൾ നിങ്ങളൊരു കമ്പനി ജോലി ചെയ്യുകയാണ്, ആ കമ്പനി നിങ്ങൾ പെട്ടെന്ന് ക്യാൻസലാക്കി, ഇന്ന് രാത്രി ക്യാൻസലാക്കി ഇന്നെ കയറ്റി വിടുകയാണെങ്കിൽ ആ സമയത്ത് നോട്ടീസ് പീരീഡ് മൂന്ന് മാസമാണെങ്കിൽ ഈ മൂന്ന് മാസത്തെ നോട്ടീസ് പീരീഡിൻ്റെ ശമ്പളം കമ്പനി നിങ്ങൾക്ക് പേ ചെയ്യണമെന്ന് നിയമമുണ്ട്. മനസ്സിലായി ഞാൻ പറഞ്ഞ? ഈ നോട്ടീസ് പീരീഡ് എന്ന് പറഞ്ഞാൽ ചില്ലറ സംഭവമല്ല. മൂന്ന് മാസം മുന്നേ നിങ്ങൾ കമ്പനി അറിയിക്കണം. ഇതുപോലെ ഒരു മാസമാണ് നോട്ടീസ് പീരീഡ് അല്ലെങ്കിൽ മൂന്ന് മാസമാണോ നോട്ടീസ് പീരീഡ് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇപ്പം നിങ്ങൾക്ക് നോട്ടീസ് പീരീഡ് വെച്ചിട്ടുള്ളത് ഒരു മാസമാണ്, നിങ്ങൾക്ക് ഇന്ന് തന്നെ ക്യാൻസൽ ചെയ്യണം അല്ലെങ്കിൽ ഇന്ന് തന്നെ റിസൈൻ ചെയ്യണം. അങ്ങനത്തെ കേസിൽ ആ ഒരു മാസത്തെ നോട്ടീസ് പീരീഡ് അങ്ങോട്ട് ശമ്പളം എന്ത് ചെയ്യണം, കമ്പനിക്ക് നിങ്ങൾ കൊടുക്കേണ്ടി വരും. കൊടുക്കണമെങ്കിൽ മാത്രമേ നിങ്ങളെ ലീഗലി ക്യാൻസൽ ചെയ്യാൻ കമ്പനിക്ക് ഉത്തരവാദിത്വം ഉള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ വിഷയം. പക്ഷേ അവിടെയും വേറെ വിഷയമുണ്ട്. നമ്മൾ കമ്പനി ജോയിൻ ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ലേബർ കോൺട്രാക്റ്റ് എന്നുള്ളത് രണ്ട് വർഷമാണ് അതിൻ്റെ കാലാവധി. ഈ രണ്ട് വർഷത്തെ ലേബർ കോൺട്രാക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ കമ്പനി രണ്ട് വർഷം ജോലി ചെയ്തോളണം എന്നാണ് നിയമം. അപ്പോൾ ഈ രണ്ട് വർഷത്തിന് മുന്നേ നിങ്ങൾ ക്യാൻസൽ ചെയ്യുകയാണ്, കമ്പനിയിൽ നിന്ന് വിസ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ചില കേസിൽ ഒരു വർഷത്തിന് മുന്നേയൊക്കെ ക്യാൻസൽ ചെയ്യുമ്പോൾ ചില കമ്പനികൾ വിസ എക്സ്പെൻസ് ചോദിക്കും. ഓക്കെ, അതിൽ ചില കാര്യങ്ങൾ പ്രത്യേകമായി ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം, അല്ലെങ്കിൽ അതൊരു ഒരു വിഷയമായിട്ട് തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതാണ്. അതായത് ഒരു കമ്പനിയിൽ നിന്നും കോൺട്രാക്റ്റ് പീരീഡിൻ്റെ മുന്നേ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ കമ്പനിക്ക് വിസ എക്സ്പെൻസ് കൊടുക്കണോ എന്ന ചോദ്യം യു എ ഇ പ്രവാസികൾ ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ് ഞാനീ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു കമ്പനി നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷത്തിന് മുന്നേ അല്ലെങ്കിൽ നിയമപരമായി എത്ര സമയം കഴിഞ്ഞാലാണ് ആ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ പറ്റുക എന്ന ക്വസ്റ്റ്യൻ യു എ ഇ പ്രവാസികൾ ഏറ്റവും കൂടുതൽ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. അതിന് ഒരുപാട് വർഷങ്ങളുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് മറുപടി പറയേണ്ടതുണ്ട്. സോ അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ ഡീറ്റെയിൽ ആയിട്ട് ഒരു കമ്പനിയിൽ നിന്നും എത്ര സമയം കഴിഞ്ഞാലാണ് റിസൈൻ ചെയ്യുക എന്നതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യാം. ഇതിൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് എന്താണ് ലേബർ കോൺട്രാക്റ്റ്, അതും ജോബ് ഓഫർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, പിന്നെ ഈ ഈ ലേബർ കോൺട്രാക്റ്റിലെ പ്രധാനപ്പെട്ട വാക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. നോട്ടീസ് പീരീഡ്, പ്രൊബേഷൻ പീരീഡ്. ഒരു കാര്യം കൂടി ഞാൻ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വർഷത്തിന് മുന്നേ നമ്മൾ ക്യാൻസൽ ചെയ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? ഒരു വർഷം ചില ചില കമ്പനികൾ നമ്മളെ സാലറി കോൺട്രാക്റ്റിൽ നമ്മുടെ സാലറി കോൺട്രാക്റ്റിൽ ചില കമ്പനികൾ ഒരു നിയമം വെക്കും, ഒരു വർഷത്തിന് മുന്നേ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ട്രെയിനിങ് ഫീസായിട്ട് ഒരു നിശ്ചിത എമൗണ്ട് കൊടുക്കണമെന്ന് നിയമം വെക്കും. ആക്ച്വലി അതിൻ്റെ ഒരു രഹസ്യം എന്താ വെച്ചാൽ, ട്രെയിനിങ് ഫീസ് എന്ന് പറയാൻ കാരണം യു എ ഇ നിയമപ്രകാരം വിസ എക്സ്പെൻസ് എടുക്കേണ്ടത് കമ്പനിയാണ്, വ്യക്തികളല്ല. ഓക്കെ, അപ്പോൾ ഒരു വർഷത്തിന് മുന്നേ എന്നല്ല, എപ്പോൾ ക്യാൻസൽ ചെയ്യുകയാണെങ്കിലും കമ്പനിക്ക് നമ്മൾ വിസ എക്സ്പെൻസ് കൊടുക്കണ്ട എന്നാണ് ലേബർ നിയമം. പക്ഷേ അവിടെ പ്രശ്നമുണ്ട്. ഒരു കമ്പനിയിൽ ഒരാൾ ജോലിക്ക് കയറി, കമ്പനി ഒരു വിസയ്ക്ക് വേണ്ടി ഇപ്പോൾ ഏകദേശം ഇപ്പോഴത്തെ കണക്ക് പ്രകാരം നാട്ടിൽ ഒന്നര ലക്ഷം രൂപയോളം കമ്പനി തൊഴിലാളികൾക്ക് വേണ്ടി ചിലവാക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഭീമമായ സംഖ്യ ചിലവാക്കിയിട്ട് തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോവാണെങ്കിൽ കമ്പനിക്ക് വലിയ സാമ്പത്തിക നഷ്ടം വരും. ലീഗലി വിസ എക്സ്പെൻസ് തൊഴിലാളിൻ്റെ അടുത്ത് നിന്ന് ഈടാക്കാൻ നിയമവുമില്ല. മനസ്സിലായല്ലോ? അപ്പോൾ ആ സമയത്ത് കമ്പനികൾ ചെയ്യുന്നൊരു ട്രിക്കാണ് ഈ സാലറി കോൺട്രാക്റ്റിൽ ഇപ്പോൾ കോർപ്പറേറ്റ് കമ്പനികളൊക്കെ ഇപ്പോൾ ചെറുകിട സ്ഥാപനങ്ങളൊക്കെ അങ്ങനെ വെച്ച് തുടങ്ങുന്നുണ്ട്. അതായത് അവരതിലൊരു സെൻറ്റൻസ് വെക്കും സാലറി കോൺട്രാക്റ്റിൽ, ഒരു വർഷത്തിന് മുന്നേ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ഒരു ട്രെയിനിങ് ഫീസ് എന്നുള്ള നിലക്ക് ഒരു എമൗണ്ട് കമ്പനിക്ക് കൊടുക്കണം എന്നുള്ള രീതിയിൽ ആറായിരം ഏഴായിരം ഒക്കെ ചില ആളുകൾ അയ്യായിരം വെക്കും, അങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ സാലറി കോൺട്രാക്റ്റിൽ സ്പെഷ്യൽ ടേംസ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ നിങ്ങൾ കമ്പനിക്ക് കൊടുക്കേണ്ടി വരും. അല്ലാതെ നിങ്ങളൊരു സംഖ്യയും വിസ എക്സ്പെൻസ് എന്നുള്ള നിലക്ക് കമ്പനി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട് പ്രൊബേഷൻ പീരീഡ് പറഞ്ഞു, പിന്നെ നോട്ടീസ് പീരീഡ് പറഞ്ഞു, അതുപോലെ റിസൈനേഷൻ എന്ന് പറഞ്ഞാൽ കമ്പനി രാജ്യത്ത് നിന്ന് രാജിവെക്കുന്നതിനെ റിസൈനേഷൻ എന്ന് പറയാം. റിസൈനേഷൻ എന്ന് പറഞ്ഞാൽ കമ്പനി നമ്മളായിട്ട് രാജിവെക്കുന്നതിനെ റിസൈനേഷൻ എന്ന് പറയും. ഇനി കമ്പനി നിങ്ങളെ ഒഴിവാക്കണം, നിങ്ങളെ കമ്പനിക്ക് താല്പര്യമില്ല എന്തെങ്കിലും, അല്ലെങ്കിൽ കമ്പനി നിങ്ങളെ ക്യാൻസൽ ചെയ്യണം, അതിന് ടെർമിനേഷൻ എന്ന് പറയാം. ഈ രണ്ട് വാക്കും പ്രത്യേകം അറിഞ്ഞിരിക്കണം. കാരണം ഈ ടെർമിനേഷൻ ആണെങ്കിൽ ഇപ്പോൾ ഒരു ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. കമ്പനി നിങ്ങളെ ടെർമിനേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഇൻഷുറൻസ് കിട്ടും. അതായത് മൂന്ന് മാസത്തേക്ക് അല്ല മാക്സിമം മൂന്ന് മാസത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളെ കമ്പനി ടെർമിനേ റിസൈൻ ചെയ്താലല്ല, കമ്പനി നിങ്ങളെ ടെർമിനേഷൻ ചെയ്താൽ നിങ്ങൾക്ക് വേറെ ജോലി കിട്ടുന്നത് വരെ നിങ്ങളുടെ ചിലവ് കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഒരു ഇൻഷുറൻസ് ഉണ്ട്. അതാണ് I L O E insurance എന്ന് പറയും. ആ ഇൻഷുറൻസ് നിങ്ങൾ ഓൾറെഡി എടുക്കേണ്ടതാണ്. അത് എമിറേറ്റ്സ് I D കിട്ടിയ ഉടനെയാണ് എടുക്കേണ്ടത്. രണ്ട് വർഷത്തേക്ക് നൂറ്റി ഇരുപത്തി ആറ് ദിർഹംസാണ്. ഈ I L O insurance എന്തിനാണ്? നിങ്ങളുടെ ജോലി നിന്ന് കമ്പനി ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ജോലി ശരിയാകുന്നവരെ ഉള്ള സമയത്തേക്കുള്ള ചിലവ് കാര്യങ്ങളൊക്കെ ഈ I L O insurance company നിങ്ങൾക്ക് നിങ്ങളുടെ സാലറി എത്രയാണെന്ന് വെച്ചെങ്കിൽ ആ സാലറിയുടെ അറുപത് ശതമാനം ഒരു മാസം, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ആയിരം ദിർഹംസാണ് സാലറി എങ്കിൽ അറുന്നൂറ് ദിർഹംസ് വെച്ചിട്ട് നിങ്ങൾ വേറെ ജോലി ശരിയാകുന്നവരെ മാക്സിമം മൂന്ന് മാസത്തേക്ക് കം ഈ ഇൻഷുറൻസ് കമ്പനി പേ ചെയ്യുക. അതാണ് I L O insurance. അപ്പോൾ നിങ്ങളെ ടെർമിനേറ്റ് ചെയ്താലാണ് കിട്ടുക, കമ്പനി റിസൈൻ ചെയ്താൽ ഈ ഇൻഷുറൻസ് കിട്ടില്ല. അപ്പോൾ ടെർമിനേഷൻ, റിസൈനേഷൻ ഈ രണ്ട് കാര്യവും നിങ്ങൾ സ്പെഷ്യലായിട്ട് തന്നെ മനസ്സിലാക്കുക. രണ്ടാമത് പിന്നെ നമ്മൾ പറഞ്ഞു വെച്ചെങ്കിൽ സ്പെഷ്യൽ കണ്ടീഷനാണ്. സാലറി കോൺട്രാക്റ്റിൽ സ്പെഷ്യൽ കണ്ടീഷൻ ട്രെയിനിങ് ഫീസ് എന്നുള്ള നിലയ്ക്ക് പൈസ കൊടുക്കണമെന്ന് എഴുതിയിട്ടുണ്ടോ നോക്കുക. നാലാമത്തെ ഇതായിരിക്കും സ്പെഷ്യൽ കണ്ടീഷൻ ബ്രാക്കറ്റിൽ നാലെന്നുണ്ടാവും, അത് ഉണ്ടോ നോക്കുക. അതുണ്ടെങ്കിൽ ആ പൈസകൾ കൊടുക്കേണ്ടി വരും. പിന്നെ ലീവ് സാലറി എന്നുണ്ടാവും. ലീവ് സാലറി എന്ന് പറഞ്ഞാൽ ഒരു വർഷം ജോലി ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തെ ലീവ് ഉണ്ടാവും. ആ ലീവ് സമയത്ത് നിങ്ങൾക്ക് മുപ്പത് ദിവസത്തെ സാലറി കമ്പനി നാട്ടിൽ പോകുന്ന സമയത്ത് തരണം നിയമമുണ്ട്. അതാണ് ലീവ് സാലറി. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ചില കമ്പനികൾ രണ്ട് വർഷത്തിലൊരിക്കലായിരിക്കും തരാം. അധിക കമ്പനികളും വർഷത്തിലൊരു റിട്ടേൺ ടിക്കറ്റ്, ഫ്ലൈറ്റ് നാട്ടിലേക്കുള്ള ടിക്കറ്റ്, പോയൊരാൾ ടിക്കറ്റ് കൊടുക്കാറുണ്ട്. പിന്നെ ചെറുകിട സ്ഥാപനങ്ങൾ, ഷോപ്പുകൾ, കഫ്റ്റീരിയ, ഗ്രോസറി വരുന്നതൊന്നും കൊടുക്കാറില്ല. എഴുതിയിട്ടുണ്ടെങ്കിൽ കൂടി കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. ചില ആളുകൾ രണ്ടു കൊല്ലം കൂടുമ്പോൾ കൊടുക്കും. അതുപോലെ എൻഡ് ഓഫ് സർവീസ് എന്നുള്ളൊരു സെൻറ്റൻസ് അതിലുണ്ടാവും. എൻഡ് ഓഫ് സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കമ്പനിയിൽ രണ്ട് കൊല്ലം ജോലി ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി സാലറിക്ക് പുറമെ പിരിഞ്ഞു പോകുമ്പോൾ ഒരു തുക തരും. ആ തുകയുടെ കണക്ക് എന്ന് പറഞ്ഞാൽ ഒരാളൊരു കമ്പനിയിൽ അഞ്ച് കൊല്ലം ജോലി ചെയ്യണമെങ്കിൽ അഞ്ച് കൊല്ലം വരെ ഒരു വർഷത്തിന് ഇരുപത്തൊന്ന് ദിവസം സാലറിയാണ് എൻഡ് ഓഫ് സർവീസ്. അത് കിട്ടും. അത് ഈ കോൺട്രാക്റ്റിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഒരാളുടെ സാലറി ആയിരം ദിർഹംസ് ആണെങ്കിൽ ആയിരം ഹരിക്കണം മുപ്പത്, എത്ര ഒരു ദിവസം മുപ്പത്തി മൂന്ന് ദിർഹംസ് സംതിങ് ഉണ്ടാവും. ഈ മുപ്പത്തിമൂന്ന് ഗുണം ഇരുപത്തൊന്ന് എത്ര ഉണ്ടാവും? ഇരുപത്തൊന്ന് ഗുണം മുപ്പത്തിമൂന്ന് അറുന്നൂറ്റി സംതിങ് ഉണ്ടാവില്ലേ? ഈ ഒരു സംഖ്യ ഒരു വർഷത്തേക്ക് സർവീസ് മണിയായിട്ട് പിരിഞ്ഞു പോകുന്ന സമയത്ത് കിട്ടും. അപ്പോൾ അഞ്ച് കൊല്ലം ഒരാൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ച് ഇൻറ്റു അറുന്നൂറ്റി സംതിങ് എക്സ്ട്രാ സർവീസ് മണിയായിട്ട് കിട്ടും. അതാണ് എൻഡ് ഓഫ് സർവീസ് ഗ്രാറ്റുറ്റി എന്നൊക്കെ അതിന് പറയും. ഓക്കെ, അതും ഈ ഒരു സാലറി കോൺട്രാക്റ്റിലുണ്ടാവും.
അപ്പോൾ സാലറി കോൺട്രാക്റ്റിനെ കുറിച്ച് പൊതുവായ ഒരു ഐഡിയ കിട്ടുക എന്നുള്ള നിലക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കാരണം നമ്മൾ നമ്മൾ വീഡിയോ കാണുന്ന ആളുകളൊക്കെ തനി സാധാരണക്കാരെ, തുടക്കക്കാരെയൊക്കെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഒരു പ്രൊഫഷണൽ രീതിയിൽ പറഞ്ഞാൽ മനസ്സിലാവാൻ സാധ്യതയില്ല. കാരണം മുമ്പൊക്കെ ഞാൻ അങ്ങനെ വീഡിയോ ചെയ്തിന് പല ആൾക്കാരും പറയും നിങ്ങൾ എന്തായി പറഞ്ഞിട്ട് മനസ്സിലാവണില്ല, ഒന്ന് സിമ്പിളായി പറയുന്ന പോലെ. അപ്പോൾ ഞാൻ കുറച്ച് സിമ്പിളാക്കിയതാണ്. ഞാൻ ഈ പറയുന്ന എന്തെങ്കിലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പറയാം. അപ്പോൾ സാലറി കോൺട്രാ ഈ പറയുന്ന ലേബർ കോൺട്രാക്റ്റിൻ്റെ കോപ്പി നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ മൊഹറയുടെ ആപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എല്ലാവരുടെ കയ്യിലും അതിൻ്റെ ഒരു കോപ്പി ഉണ്ടായിരിക്കും, നല്ലതാണ്. അതുപോലെ സാലറി കോൺട്രാക്റ്റിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ സാലറി കോൺട്രാക്റ്റ് എന്നത് ഒരു കോൺട്രാക്റ്റ് ആണെങ്കിലും ഇത് അപ്രൂവലായി കഴിഞ്ഞാൽ കിട്ടുന്ന പേപ്പറിൻ്റെ പേര് വർക്ക് പെർമിറ്റ് എന്ന്. അതായത് ഒരു ലേബർ കാർഡ് എന്നതിന് മുമ്പൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ കാർഡ് കിട്ടി. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഫിസിക്കൽ കാർഡില്ല, അതൊരു ഡിജിറ്റൽ കാർഡായിട്ട് ലേബർ കാർഡ് അതൊരു കോപ്പി ഉണ്ടാവും. ഇതും നിങ്ങൾ ഓൺലൈൻ ഈ പറയുന്ന മൊഹറ ആപ്പ് വഴി ഡൗൺലോഡ് ചെയ്യാം. ഇതൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ സാലറി കോൺട്രാക്റ്റും ലേബർ കാർഡും അതിൻ്റെ എക്സ്പയറി ഡേറ്റ് സെയിം സെയിം ആയിരിക്കും. ഓക്കെ, ഈ ലേബർ കാർഡ് പുതുക്കുമ്പോഴാണ് ഈ ലേബർ കോൺട്രാക്റ്റ് അതിനോടൊപ്പം പുതുക്കപ്പെടും. രണ്ടും ഒന്നിച്ചാണ് പുതുക്കുക, രണ്ടും ഒരേ ലിങ്ക്ഡ് സംഭവങ്ങളാണ്. അപ്പോൾ ഈ ലേബർ കാർഡ് എന്ന് പറഞ്ഞ കാർഡില്ലേ, ഈ കാർഡ് എക്സ്പയർ ആയി രണ്ട് മാസം കഴിഞ്ഞാൽ ഫൈന് വരും. അപ്പോൾ അത് എക്സ്പയർ ആയി രണ്ട് മാസത്തിനുള്ളിൽ പുതുക്കണം എന്നർത്ഥം. ഓക്കെ, ഈ രണ്ട് മാസം കഴിഞ്ഞാൽ ഇരുന്നൂറ് ദിർഹംസാണ് ആദ്യത്തെ മാസത്തിന്. പിന്നെ എല്ലാ മാസത്തിനും നൂറ് നൂറ് ദിർഹംസ് വെച്ചാണ് പിഴ വരിക. ലേബർ കാർഡ് പുതുക്കുന്ന സമയത്ത് മിക്കവാറും ആളുകൾക്കൊരു തൗജീഹ് ക്ലാസ് എന്ന് പറഞ്ഞ ക്ലാസ് ഉണ്ടാവും. അത് തുടക്കത്തിൽ ഫസ്റ്റ് വന്ന ആളുകൾക്കുണ്ടാവും ഒരു ക്ലാസ് ഉണ്ടാവും. ആ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് ഈ കോൺട്രാക്റ്റിൽ കോൺട്രാക്റ്റിൻ്റെ അപ്രൂവൽ വരിക. എന്നാൽ ഞാൻ ഈ പറയുന്ന ലേബർ കോൺട്രാക്റ്റ് ഇല്ലേ, ഇത് ഫ്രീ സോൺ കമ്പനികൾക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങളുടെ വിസ ലേബർ കമ്പനി ആണെങ്കിലാണ് ഈ പറഞ്ഞ കോൺട്രാക്റ്റ് ലേബർ കാർഡൊക്കെ ഉണ്ടാവുക. ഫ്രീ സോൺ കമ്പനീസ് ആണെങ്കിൽ ഫ്രീ സോൺ ഇഷ്യൂ ചെയ്യുന്ന ലേബർ കോൺട്രാക്റ്റ് ഉണ്ടാവുക. യു എ ഇയിൽ ഒരുപാട് ഫ്രീ സോണുകളുണ്ട്. റാക്കേഴ്സ് ഉണ്ട് റാസൽ ഖൈമയിൽ, പിന്നെ അതുപോലെ ടി ഐ പി, കുറേ സംഭവങ്ങളുണ്ടല്ലോ, ഡാഫ്സ ജാഫ്സ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ദുബായിലൊക്കെ ഒരുപാട് ഫ്രീ സോൺ ഉണ്ട്. അപ്പോൾ ആ ഫ്രീ സോൺ കമ്പനീസ് ഇഷ്യൂ ചെയ്യുന്ന സ്പെഷ്യൽ സാലറി കോൺട്രാക്റ്റ് ആയിരിക്കും അവർക്ക് ഉണ്ടാവുക. അതിൽ ഏകദേശം കാര്യങ്ങൾ ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും, വാക്കുകളൊക്കെ ഏകദേശം ഇതേമാതിരി തന്നെ കാര്യം. പക്ഷെ അത് ഡൗൺലോഡ് ചെയ്യാൻ ഈ പറയുന്ന മൊഹറ ആപ്പ് ഈ പറയുന്ന മൊഹറ ആപ്പിൽ പറ്റില്ല. അതിന് അവരുടെ കമ്പനി, ഓരോ കമ്പനി അവർ തൊഴിലാളികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നൊരു സംഭവമാണ് എന്നൊക്കെ. സോ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫർദർ സംശയങ്ങൾ ഇവിടെ ചോദിക്കാം. യു എ ഇ വിസ സംബന്ധമായ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ കൂടെ കൂടെ കാണുന്നവരെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സി യു കുല്ല ആം വഅൻതും ബിഖൈർ. അസ്സലാമു.